പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ശിഷ്ടന്മാരെ രക്ഷിക്കുവാനും ദുഷ്ടന്മാരെ നശിപ്പിക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനും വേണ്ടി ഞാൻ യുഗം തോറും ജനിക്കുന്നു. വിനയം കൊണ്ട് അർജുനന് ഭഗവാൻ കൃഷ്ണന്റെ മഹത്വം അറിയാൻ കഴിഞ്ഞു. എന്നാൽ ദുര്യോധനന്റെ അഹങ്കാരോ ദുര്യോധനെ നാശത്തിലേക്ക് നയിച്ചു. കുരുക്ഷേത്രത്തിലെ യുദ്ധക്കളാണ് സന്ദർഭം. ആരൊക്കെ തമ്മിലാ യുദ്ധം ഉണ്ടായത്? കൗരവന്മാരും പാണ്ഡവന്മാരും. എന്താ കാര്യം? കൗരവന്മാർക്ക് രാജ്യം മുഴുവൻ സ്വന്താക്കണം. കള്ളച്ചൂതിൽ പാണ്ഡവന്മാരെ തോൽപ്പിച്ച് വനവാസത്തിന് അയച്ചു. പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും കഴിഞ്ഞു. തിരിച്ചു വന്നിട്ട് രാജ്യത്തിന്റെ പകുതി കൊടുത്തു? ഇല്ല. ഭഗവാനെ ദൂത് പറയാൻ പോയത് ഒരു സൂചി കുത്താതെ പഴുത് പോലും കൊടുക്കില്ല എന്നാ കൗരവന്മാരുടെ ഉറച്ച തീരുമാനം. ഒടുവിൽ യുദ്ധം വേണ്ടി വന്നു. പതിനെട്ട് ദിവസമായ യുദ്ധം ഉണ്ടായത്. ഇരു സൈന്യങ്ങളും യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ്. പാർത്ഥസാരഥിയായിട്ട് ഭഗവാൻ തേര് സേനയോരുഭയോർ മധ്യേ കൊണ്ടുപോയി നിർത്താൻ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടു. ഭഗവാനെ, ഞാൻ ആരോടെല്ലാമാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഭഗവാൻ രഥം സേനയുടെ നടുവിൽ കൊണ്ട് നിർത്തി. അർജുനൻ നാലുപാടും ഒന്ന് വീക്ഷിച്ചു. സഹോദരങ്ങൾ, ഗുരുക്കന്മാർ, ബന്ധുമിത്രാദികൾ, ഇവരെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്തിനാണ് രാജ്യം? ഈ ചിന്തകൾ കടന്നലുകളും മുളും പോലെ മനസ്സിലാകെ വിഭ്രാന്തി ഉണ്ടാക്കി. അർജുനൻ തേർത്തട്ട് തളർന്നിരുന്നു. ഭഗവാനെ, കൃഷ്ണ, എൻ്റെ അംഗങ്ങളെല്ലാം തളരുന്നു, എനിക്ക് ഈ യുദ്ധം വേണ്ട, ഞാൻ ആരെയും കൊല്ലുന്നില്ല, പിച്ചും പെയ്യും പറയാൻ തുടങ്ങി. ഭഗവാൻ തിരിഞ്ഞു നിന്ന് എഴുന്നൂറ് ശ്ലോകങ്ങളായ അർജുനനെ ഉപദേശിച്ചാണ് ശ്രീമദ് ഭഗവത്ഗീത. ഓം അമൃതേശ്വരി നമഃ.